നമസ്കാരം എല്ലാവർക്കും. അപ്പൊ ഹാപ്പി ഈസ്റ്റർ. ഈ ഒരു സമയത്ത് നിങ്ങളെല്ലാം ഈസ്റ്റർ ആഘോഷിക്കുന്ന ഒരു സമയമായിരിക്കും. ഞാൻ പതിവ് പോലെ എൻ്റെ യാത്രാ തിരക്കിലായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ചിട്ടി അപ്ഡേറ്റ് ഈ അടുത്ത വർഷം വരുന്ന ഫിനാൻഷ്യൽ ഇയർ, അതായത് നാളെ തൊട്ട് തുടങ്ങുന്ന ഫിനാൻഷ്യൽ ഇയറിലെ ഏറ്റവും ഹിറ്റ് ആവാൻ പോകുന്ന ഒരു ചിട്ടിയാണ്. അപ്പൊ ഞാൻ ഈ പറയുന്ന ചിട്ടി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്ന ചിട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ജോയിൻ ചെയ്യുക. കാരണം ഈ ഒരു സ്പെസിഫിക്കേഷനിലെ ചിട്ടി അധികം തുടങ്ങിയിട്ടേ ഇല്ല. തുടങ്ങിയിട്ടില്ല എന്നല്ല, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു അപ്ഡേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ആ ഒരു അപ്ഡേഷനാണ് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ആ ഒരു ചിട്ടി എന്ന് വെച്ചാൽ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു മിഡ് ടൈം ചിട്ടിയാണ്. അതായത് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ ചിട്ടി, ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി. ആദ്യത്തെ മാസം നാൽപ്പതിനായിരവും മുപ്പത് ശതമാനം വരെ ഈ ചിട്ടി താഴ്ത്തി വിളിക്കാം. ഈ മുപ്പത് ശതമാനം വരെ ചിട്ടി താഴ്ന്നു പോകുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട തുക മുപ്പതിനായിരം രൂപയാണ്. ഇതിലെ ഏറ്റവും പ്രധാന ഒരു കാര്യം എന്താണെന്നറിയോ? പണ്ടൊക്കെ കുറച്ച് മുന്നേയുള്ള ചിട്ടികൾ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടികളൊക്കെ തുടങ്ങിയിരുന്നു. അതേപോലത്തെ ഒരു വ്യത്യസ്ത സ്പെസിഫിക്കേഷനിലുള്ള ഒരു ചിട്ടിയാണ് നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ ഒരു ചിട്ടി. അപ്പൊ ഈ ഒരു ചിട്ടിക്ക് അത്യാവശ്യം നല്ല ലേലക്കിഴിവ് കിട്ടും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഇതൊരു അമ്പത് മാസത്തെ ചിട്ടിയാണ്. മുപ്പത് ശതമാനം താഴ്ത്തി ഈ ചിട്ടി വിളിച്ചാൽ പോലും അത്യാവശ്യക്കാർക്ക് കാര്യങ്ങൾ നടത്താനായിട്ട് വളരെ എളുപ്പം സാധിക്കുന്ന ഒരു ചിട്ടിയാണ്. പിന്നെ ഡെയിലി അടയ്ക്കുന്നവരെ സംബന്ധിച്ച് വളരെ സൗകര്യമാണ്. കാരണം ഇപ്പൊ ഒരു ആദ്യത്തെ എൻ്റെ ഒരു അസംഷനാണ്, ആദ്യത്തെ ഒരു പത്തോ പന്ത്രണ്ടോ മാസം വരെ ഇതൊരു മുപ്പത് ശതമാനം താഴ്ന്നു പോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അപ്പൊ സ്വന്തമായിട്ട് ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഡെയിലി കളക്ഷൻ ഓപ്റ്റ് ചെയ്യാം. ഡെയിലി ഒരു ആയിരം രൂപ മാറ്റി വെച്ചാൽ പോലും ഈ ചിട്ടി പെൻഡിങ് ഇല്ലാതെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ചിട്ടിയാണ്. എന്തായാലും ഇതൊരു മിഡ് റേഞ്ച് ചിട്ടി ആയതുകൊണ്ട് തന്നെ ഇപ്പൊ വളരെ അത്യാവശ്യക്കാർ തേർട്ടി പെർസെൻറ്റേജ് താത്തി വിളിക്കുക, അല്ലാത്തവര് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ ചിട്ടി ഓപ്ഷൻ തുടങ്ങി കഴിയുമ്പോൾ, ഇപ്പൊ എൻ്റെ ഒരു അസംഷനിൽ ഒരു പതിനഞ്ച് മാസം പതിനാറ് മാസമൊക്കെ കഴിയുമ്പോൾ ഈ ചിട്ടി സ്വാഭാവികമായിട്ട് ഒരു പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം രൂപയ്ക്കുള്ളിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു കെ എസ് എഫ് ഇയുടെ ഒരു എഫ് ഡി ഇൻട്രസ്റ്റ് റേറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ എട്ടര ശതമാനമാണ് പലിശ നൽകുന്നത്. അപ്പോൾ ഈ ഒരു ചിട്ടി ഒരു പതിനാറ് ലക്ഷത്തിനോ പതിനേഴ് ലക്ഷത്തിനോ ചിട്ടി വിളിച്ചിട്ട് അവിടെ എഫ് ഡി ഇടുകയും ആ എഫ് ഡി ഇൻട്രസ്റ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു പുതിയ ചിട്ടി തുടങ്ങുകയും ചെയ്യാം. മനസ്സിലായില്ലേ? അതായത് ഞാൻ പറഞ്ഞത് ഫണ്ട് റേസ് ചെയ്യാനല്ലാതെ ഒരു സേവിങ് അല്ല ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രൂപത്തിൽ ചെയ്യുന്നവർക്ക് ആ രീതിയിലും വിത്തൗട്ട് ഒരു റിസ്ക്കും ഇല്ലാതെ നിങ്ങൾ ചിട്ടി നല്ല രീതിയിൽ വരുന്ന സമയത്ത് ചിട്ടി വിളിക്കുക, വിളിച്ചിട്ട് അവിടെ തന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുക, അതിന്റെ പലിശ കൊണ്ട് വേറൊരു ചിട്ടി തുടങ്ങുക.
എന്നിട്ട് ആ ചിട്ടി പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ടൈമിന് ഓപ്ഷൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഫെന്റാസ്റ്റിക് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചിട്ടി കൊണ്ടു നടക്കാൻ പറ്റും. ഈ ഒരു കാര്യമൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ എൻ്റെ പ്രൈമറി ചാനലായ sunils wanderlust vlogs പറയുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾ കയറി കണ്ടോളൂ. വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് അത് എങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളത്. അപ്പം നമ്മൾക്ക് ഈ ഒരു ചിട്ടിയിലേക്ക് ഞാൻ വീണ്ടും മടങ്ങി വരാം. നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അസറ്റ് തന്നെയായിരിക്കും. അതായത് ഇപ്പൊ യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ പോലും അവർക്ക് ഈ ഒരു സംഖ്യ അടയ്ക്കാൻ, ഒരു മാസം അടയ്ക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു അസറ്റായിട്ട് തന്നെ വരും. കാരണം നാല് വർഷവും രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചിട്ടി വിളിച്ച് അവിടെ തന്നെ എഫ് ഡി ഇടുകയോ അല്ലെങ്കിൽ ജാമ്യം കൊടുത്തിട്ട് ഫണ്ട് റിലീസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര എത്ര കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് സെക്യൂരിറ്റി കൊടുക്കാനില്ല, നിങ്ങളൊരു സേവിങ് ആണ്, ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചിട്ടി നല്ല രീതിയിൽ പോകുമ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. ഈ അമ്പത് മാസം കഴിയുന്ന സമയത്ത് ഇരുപത് ലക്ഷത്തിന്റെ ചിട്ടി നിങ്ങൾക്ക് ഒരു ഇരുപത്തിരണ്ട് ലക്ഷം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വരെ ഗുണമുള്ള രീതിയിലേക്ക് നമുക്ക് ആക്കി തീർക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ചിട്ടി ഏറ്റവും മികച്ചതായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും വേണ്ട. നാൽപ്പതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി ചേരണമെങ്കിലോ K S F E related ആയിട്ടുള്ള സംശയങ്ങൾക്കോ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും ഞാൻ ഫോൺ നമ്പേഴ്സ് കാണിക്കുന്നുണ്ട്. ഇതൊരു നല്ലൊരു ചിട്ടിയാണ്. കാരണം അമ്പതിനായിരം നാൽപ്പത് മാസത്തെ മിക്ക ദിക്കിലും തുടങ്ങുന്നുണ്ട്. പക്ഷെ നാൽപ്പതിനായിരം അമ്പത് മാസത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചിട്ടിയാണ്. പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ നല്ല നല്ല ചിട്ടികളുടെ അപ്ഡേഷനാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ എൻ്റെ പ്രൈമറി ചാനലായ sunils wanderlust നിങ്ങൾ ഫോളോ ചെയ്തോളൂ. വളരെ മികച്ച രീതിയിലുള്ള K S F E related ആയിട്ടുള്ള വ്ളോഗ്സ് മാത്രം പ്ലേലിസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ മറ്റ് വീഡിയോകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്, സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching FinBroSunil. Thank you, thank you so much.